ചാവക്കാട് കാരൾ ഗാനാലാപനം തടഞ്ഞ സംഭവത്തിൽ എസ്ഐക്കെതിരെ കേസെടുക്കാൻ ഹൈക്കോടതി അഭിഭാഷകന്റെ പരാതി. പാലയൂർ സെന്റ് തോമസ് പള്ളിമുറ്റത്ത് കഴിഞ്ഞയാഴ്ച സംഘടിപ്പിച്ച ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള കരോൾ ഗാനാലാപനം വിലക്കുകയും തടയുകയും ചെയ്ത ചാവക്കാട് പോലീസ് സ്റ്റേഷനിലെ എസ്ഐ വിജിത്തിനെതിരെ കേസെടുക്കണമെന്ന് പൊതുപ്രവർത്തകനും ഹൈക്കോടതി അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് ചാവക്കാട് എസ്എച്ച്ഒക്ക് പരാതി നൽകി. എസ്ഐയുടെ ഏകപക്ഷീയ നടപടി നിയമപരമായി അംഗീകരിക്കുവാൻ കഴിയില്ല. ജില്ലാ കളക്ടറോ ആർഡിഒയോ തഹസീൽദാരോ പള്ളിമുറ്റത്ത് കരോൾഗാനം ആലപിക്കുന്നത് വിലക്കി ഉത്തരവ് നൽകിയിട്ടില്ല. പള്ളിമുറ്റത്ത് ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിക്കുവാൻ പോലീസിന്റെ അനുമതി വേണമെന്ന മാനദണ്ഡം എസ്ഐ സ്വയം ഉണ്ടാക്കിയതാണെന്ന് പരാതിയിൽ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടുന്നു. അതിനാൽ സർക്കാരിനെതിരെ ജനരോഷമുയർത്തി കലാപമുണ്ടാക്കുവാനും സമൂഹത്തിൽ മതസ്പർദ്ധ ഉണ്ടാക്കുവാനുമുള്ള ബോധപൂർവമായ പരിശ്രമം നടത്തിയതിനും നിയമത്തെ ദുർവ്യാഖ്യാനം ചെയ്തും തെറ്റിദ്ധരിപ്പിച്ചും അധികാര ദുർവിനിയോഗത്തോടും കുറ്റകരമായും പ്രവർത്തിച്ചതിന് എസ്ഐ വിജിത്തിനെതിരെ കേസെടുക്കണമെന്നാണ് അഡ്വക്കേറ്റ് കുളത്തൂർ ജയസിംഗിന്റെ പരാതിയിലുള്ളത്. News desk, CCTV.